അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മൾ ഒന്നുമില്ല, രാവിലെ നമ്മൾ കുറച്ച് പൂള പറിച്ചിരുന്നു. അപ്പോൾ ആ പൂള നമ്മൾ റോഡ് സൈഡിലിട്ട് വിൽക്കുകയാണ് ഗായ്സ്. നമ്മൾ തിരൂർക്കാട് റോഡ് സൈഡിലിട്ട് വിൽക്കാൻ പോവാണേ. പൂളതാ കണ്ടമാനുണ്ട്, വണ്ടിമേതാ ആക്കുന്നു. അപ്പോൾ ഗൈസ്, നമ്മളിന്നേ പൂളപറിയിലാണ്. പൂളപറി എന്ന് പറഞ്ഞാൽ പന്നിയാൾ നല്ലോണം വര തുടങ്ങി. അപ്പോൾ നമ്മളെ മൂത്താപ്പനെ കണ്ടാണ്, മൂത്താപ്പ കുറച്ച് പൂള ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ പന്നിയാൾ നേരം കൊണ്ടുവരാ, എന്തേലും കാട്ടിക്കോളി പറഞ്ഞു നിങ്ങൾ മൂത്താപ്പ. അപ്പോൾ നമ്മളൊന്നും നോക്കിയില്ല, നമ്മൾ നമ്മളെ പടം മുഴുവനും വിളിച്ച് കണ്ട്, ഹംസകളെ മുഴുവൻ വിളിച്ച് കണ്ട് ഗൈസ്, അങ്ങനെ നമ്മൾ ഫുള്ള് പറി തുടങ്ങി. പറി തുടങ്ങിയപ്പോൾ തന്നെ സാബു പറഞ്ഞ കുട്ടിയുണ്ട്, സാബു നമ്മളെ മൂത്താപ്പാനെ എടുക്കണേ. ഓൻ പറഞ്ഞു, ഇത് നമുക്ക് ഇവിടെ കച്ചവടം ചെയ്താലോന്ന്. അപ്പോൾ ഗൈസ്, നമ്മളൊന്നും നോക്കിയില്ല. പിന്നെ എല്ലാവർക്കും നമുക്ക് കച്ചവടമായാലും വിചാരിച്ചാണ്ടുള്ളൊരു ആവേശത്തിൽ നമ്മൾ ഫുള്ളാണ് പറിച്ചു തുടങ്ങി. അപ്പം നമ്മൾ ഇന്ന് പെരിന്തൽമണ്ണ മഞ്ചേരി മങ്കട റോഡിലാണ് നമ്മൾ ഒരു എവിടെയെങ്കിലും സ്ഥലത്തായിട്ട് നമ്മൾ ഇടണം. അപ്പോൾ എല്ലാവരും ഉണ്ട്. പൂളപ്പറി കഴിഞ്ഞതിന് ശേഷം നമ്മൾ മഞ്ചേരി മങ്കട റോട്ടിൽ ഇടാൻ പോവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, സാധനം വാങ്ങിയവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
ഗായ്സ്, അപ്പോൾ നമ്മൾ പൂള സെറ്റ് ചെയ്യാണ്.
അപ്പോൾ നമ്മൾ മഞ്ചേരി മങ്കട റോട്ടിന് തിരൂർക്കാട് എത്തിക്കണം.
ഇതൻഷിഫാണ്. ഇത് നമ്മളെ മഞ്ചേരി തിരൂർക്കാട്ടിൽ നിന്ന് മഞ്ചേരിക്ക് പോണ റോഡാണ്.
ഒന്നുമില്ലേ?
ആള് വന്നു, ആള് വരുന്നുണ്ട്, ആള് വരുന്നുണ്ട്. അല്ലടാ, ഒരു പൂളൊക്കെ തന്നെയാണ്. തൂക്കേ തൂക്കേ, ആ സാധനം തൂക്കിയൊക്കെ.
അപ്പോൾ ഗൈസ്, നമ്മളെ ഫസ്റ്റ് കച്ചവടം, ഫസ്റ്റ് കച്ചവടമാണ് ഗൈസ്. നമ്മളെ നല്ലൊരു ഓട്ടോറിക്ഷക്കാരൻ തന്നെ ഐശ്വര്യമായിട്ട്. കളിമാറി ഗൈസ്, അത് വന്നോളി വന്നോളി. അത്
തന്നെ.
അത് ഗൈസ്, ആൾക്കാർ ഭയങ്കര വരവുണ്ട് അല്ലേ? ഒരു ചെറിയ നോട്ടം കിട്ടുന്നുണ്ട് നമുക്ക്.
പുള പുള പുള, 4 കിലോ 100, 4 കിലോ 100, പുള പുള.
വിളിച്ചോ വിളിച്ചോ വിളിച്ചോ.
പുള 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 പുള.
ഗൈസ്, ഞങ്ങളിപ്പോൾ ഇട്ടിട്ടുണ്ട് മഞ്ചേരി റോട്ടിനാണ്, മഞ്ചേരി മങ്കട റോട്ടിന്, പെരിന്തൽമണ്ണ റോഡ്, മഞ്ചേരി മങ്കട. വന്നോളി വന്നോളി. പുള പുള പുള. ഗൈസ്, പുള ഭയങ്കര പരിപാടിയാണ്, നല്ല ലാഭമുള്ള പരിപാടിയാണ്. പെരിന്തൽമണ്ണ മഞ്ചേരി മങ്കട റോഡ് ഗൈസ്, പൂള. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ മത്തൻ കൊടുത്തു, പയറും കൊടുത്തു. പൂളന്റെ ഒപ്പം തന്നെ നമ്മൾ പയറും മത്തനും കൊടുക്കുന്നുണ്ട്. ഇതാ ബൾബ് മത്തൻ, വന്നോളി വന്നോളി. ബൾബ് മത്തൻ വന്നോളി വന്നോളി. ബൾബ് മത്തൻ.
നല്ല പയറാണ്. ഞങ്ങളിപ്പോ പെരീന്ന് ഒക്കെ പെരി ഉണ്ടാക്കണേനെ.
നമ്മൾ പകുതിയൊക്കെ വിറ്റ് കഴിഞ്ഞു. മത്തനും പയറൊക്കെ ഏകദേശം പോയിക്കണു. പൂള് ഇതാ പോയിക്കണു. ഇവിടെ കണ്ടോ, നേരത്തെ ഇവിടെ ഒരു കൂട്ട് നമ്മൾ ഇട്ടീണ്ട്. അപ്പോൾ എവിടെ കാണുന്നില്ല, അത്രയും പൂള പോയിക്കണു. നല്ല കച്ചവടം നടക്കുന്നുണ്ട്. അപ്പം ഇനിയില്ല ഞായറാഴ്ച പണിയില്ലാത്ത ദിവസം നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും പരിപാടി നോക്കണം. വന്നോളി ഗ്യാസ്.